സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി പ്രക്ഷോഭത്തിലേക്ക്. സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ചും ധർണയും നടത്തി. തണ്ണീർമുക്കം പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ചും ധർണയും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു ഉദ്ഘാടനം ചെയ്തു.
വഴിയോര കച്ചവടം നിയന്ത്രണ വിധേയമാക്കുവാൻ വേണ്ടി പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തുകൾക്ക് തീരുമാനമെടുക്കാം. അത് ഗവൺമെൻറ് ഓർഡറായി അടിച്ച് എല്ലാ പഞ്ചായത്തുകൾക്കും വർഷങ്ങൾക്ക് മുമ്പേ നൽകിയിട്ടുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആലപ്പുഴ ജില്ലയിൽ പഞ്ചായത്തുകൾക്ക് മുന്നിലേക്കും ഉള്ള സമരത്തിൽ ഒരു പഞ്ചായത്ത് മാത്രം ആലപ്പുഴ ജില്ലയിൽ സമരം ഇല്ലാത്ത പഞ്ചായത്തുണ്ട്. എന്താണ് ആ പഞ്ചായത്തിനെ ഈ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സർക്കാരിൻ്റെ തീരുമാനം ആ പഞ്ചായത്തിലെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും നിയമം മൂലം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊരു പഞ്ചായത്തുമല്ല, ചേർത്തല തെക്ക് പഞ്ചായത്താണ്. പൂർണ്ണമായും അത് നടപ്പാക്കുന്നതിലേക്ക് എത്തിയിട്ടില്ല. അതിനകത്ത് കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് നടപ്പാക്കേണ്ടത് എന്നുള്ളെങ്കിൽ തന്നെയും അത് നടപ്പാക്കുന്നതിന് വേണ്ടി എനിക്ക് തോന്നുന്നു, ഇന്നലെ ഞാൻ അതിൻ്റെ അന്വേഷണം നടത്തിയപ്പോൾ വേണ്ടി നൂറ്റമ്പതോളം ബോർഡുകൾ, വഴിയോര കച്ചവടം നിരോധിച്ചിരിക്കുന്നു എന്നുള്ള ബോർഡുകൾ ചില പ്രധാന കേന്ദ്രങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലും ട്രാൻസ്പോർട്ടുകാർക്കും മറ്റ് ക- വഴിനടക്കാർക്കും ഒക്കെ തടസ്സമുണ്ടാകുന്ന സ്ഥലങ്ങളിലുള്ള കച്ചവടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സ്ഥാപിക്കുവാൻ തന്നെ നൂറ്റമ്പതോളം ബോർഡുകൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
സംഘാടക സമിതി ചെയർമാൻ എൻ കെ ഹരിഹര പണിക്കർ അധ്യക്ഷനായി. ജനറൽ കൺവീനർ വി ജോണി സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം N Siddharthan, Kanjikuzhi area vice president K Shibu തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.